ഹലോ ഫ്രണ്ട്സ്, ഞാൻ ദേവരാജ് അമ്പലവയൽ. നമസ്കാരം സുഹൃത്തുക്കളെ. വയനാട് ജില്ലയിൽ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക്, റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾ മീൻസ് നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് വയനാട്ടിലൊരു റിസോർട്ട് വേണം, റിസോർട്ട് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം വേണം, അല്ലെങ്കിൽ ഒരു വീട് വേണം. അഞ്ച് ലക്ഷം മുതൽ അമ്പത് കോടിയോ ഏത് റേഞ്ചും അഞ്ച് കോടി ഏത് റേഞ്ചായാലും വീട് വേണം. വീട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം വേണം. ഇനി എന്താവശ്യങ്ങൾക്കും ഇപ്പോൾ ഒരു ക്വാർട്ടേഴ്സ് വേണം, അപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ വേണം, അങ്ങനെ എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരു ബിൽഡിങ് വാങ്ങ വാങ്ങണം. അങ്ങനെ വയനാട് ജില്ലയിൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ മറക്കണ്ട. എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. അപ്പം പുതിയ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലാണ്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇത് നല്ലൊരു സ്ഥലത്തൊരു മൂന്ന് ഏക്കർ പ്ലോട്ട് ഒരു പാർട്ടിക്ക് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഒരു അപാര വാട്ടർ വ്യൂ ഉള്ള സ്ഥലമാണ്. സൂപ്പർ കാരാപ്പുഴ, വയനാട് ജില്ലയിലെ അമ്പലവയൽ എന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള കാരാപ്പുഴ, അപാര കാരാപ്പുഴയിലെ നമ്പർ വൺ വ്യൂ പോയിന്റുകളിലൊന്നാണ്. അപ്പോൾ ആ സ്ഥലമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപാര സൈറ്റാണ്. ഇതിൽ മൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഏക്കർ സ്ഥലത്തിൽ മിനിമം അമ്പത് സെൻറ്റ് സ്ഥലമായിട്ട് അവർ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം, രണ്ട് ലക്ഷം, അങ്ങനെ മൂന്ന് റേഞ്ചുകളിലാണ് വിൽക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് കേട്ടോ, ചുറ്റും വ്യൂ തന്നെയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഫോൺ നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്, ഒന്നുകൂടെ പറയാം, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. കൂടാതെ അഥവാ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വാട്സപ്പിലേക്ക് ഒരു വോയിസ് മെസ്സേജ് ഇടുക, എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ സൂപ്പർ പ്ലോട്ടാണ്. നിങ്ങൾ കണ്ടില്ലേ, എല്ലാവരും റേഞ്ച് എല്ലാം ഓരോ ഓരോ പച്ചയ്ക്ക് വരെ വേറൊരു കളറാണ്. അതിൽ എല്ലാം ഒരു മിലിറ്ററി പച്ച എന്ന് പറയുന്നതിനെക്കാട്ടും വലിയ പച്ച, എല്ലാം സൂപ്പർ വ്യൂ പോയിൻ്റ്. ആ വെള്ളം ഒരു ദ്വീപുണ്ട്, പച്ച ദ്വീപുണ്ട്, സൂപ്പർ വ്യൂ പോയിൻ്റാണ്, അടാർ സൈറ്റാണ്. ചുറ്റും റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വയനാട്ടിൽ റിസോർട്ടുകൾ വാങ്ങാനോ റിസോർട്ടുകൾക്ക് ആവശ്യമായ സ്ഥലം വാങ്ങാനോ നിങ്ങൾ വേറെ പേര് നോക്കണ്ട, ദേവരാജ അമ്പലയിലുണ്ട്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. തിരക്ക് കഴിഞ്ഞാൽ തിരിച്ച് റിപ്ലൈ തരുന്നതാണ്. അപ്പം ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.